Hello guys.
Hello guys.
ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ നാളുകൊണ്ട് ചോദിച്ച Q and A video ആണ്. അപ്പം നമ്മൾ നമ്മളെല്ലാവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരം തരുവാ തരാൻ പോവാണ്.
ഗൈസ്, അപ്പൊ ആദ്യം തന്നെ നമ്മൾ പേരോട്ട് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേര് ഷബാന എന്നാണ്. പറഞ്ഞു.
എൻ്റെ പേര് ഷെറീന.
എൻ്റെ പേര് നിഷാന.
എൻ്റെ പേര് ബിന്ദു.
എൻ്റെ പേര് അനീസ്.
പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പഠിക്കുവാണോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട്.
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ ഇപ്പം കൊല്ലം ലാക്മേ അക്കാഡമിയിൽ അഡ്വാൻസ്ഡ് മേക്കപ്പ് കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, റെസ്റ്റിലാണ്.
അവള് അങ്കനവാടി ടീച്ചറായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ആള് പോവാതെ വീട്ടിലുണ്ട്. ഞാനിപ്പം ഡിഗ്രി പഠിച്ചിറങ്ങിയിട്ട് ഒന്നര വർഷമായിട്ട് വെറുതെ വീട്ടിലിരിക്കുവാണ്.
ഞാൻ ആശാ വർക്കറാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി മത്സരിച്ച്
മെമ്പർ ആവാൻ വേണ്ടി മത്സരിച്ച് ഇന്നലെ ആയിരുന്നു വോട്ടിടലൊക്കെ, അപ്പം കഴിഞ്ഞു.
റിസൾട്ട്
പതിമൂന്നാം തീയതി അറിയാൻ പറ്റും റിസൾട്ട്.
ഞാൻ ബസ്സിൻ്റെ ഡ്രൈവറാണ്, ടൂറിസ്റ്റ് ബസ് ഡ്രൈവറാണ്.
പിന്നെ നമ്മുടെ വയസ്സ് ചോദിച്ചവരുണ്ട്.
ചോദിച്ചാലോ?
അതാണ് ചോദ്യം.
അതാണ് ചോദ്യം. എനിക്ക് പത്തൊമ്പത് വയസ്സാണ് ആയത്.
എനിക്ക് ഇരുപത്തിനാല് വയസ്സ് ഇപ്പം കംപ്ലീറ്റ് ആവും. ഉടനെ എൻ്റെ ബർത്ത്ഡേ ആണ്.
എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്.
എനിക്ക് അൻപത് വയസ്സായി.
എനിക്ക് മുപ്പത്തൊന്നായി.
ഓക്കെ.
ഇനി നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കാം.
ബന്ധം.
ജെന്ന എന്ന് പറഞ്ഞൊരു കൊച്ച് ചോദിച്ചിട്ടുണ്ട് പ്ലേസ് എവിടെയാണെന്ന്. നമ്മളെ പ്ലേസ് വന്നിട്ട് തിരുവനന്തപുരത്ത് വർക്കല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പിന്നെ ഹബീബ റഫീഖ് എന്ന് പറയുന്ന ആള് നമ്മളെ ഏജും പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മളിത് ഓൾറെഡി പറഞ്ഞു. പിന്നെ നമ്മളെ റിലേഷൻ എന്താന്നാണ് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ഇവരുടെ
അപ്പച്ചി
മാമയുടെ മോളാണ്.
അതെ, എൻ്റെ കസിനാണ് സുമി.
ഞാൻ സുമി, ഷബാനായും ഞാനും സിസ്റ്റേഴ്സ് ആണ്. പിന്നെ ഉമ്മ ഉമ്മായാണിത്, എൻ്റെ മാമിയാണ്.
സുമിയുടെ ഉമ്മയാണ്.
പിന്നെ ഇത് സുമിയുടെ ഒരേ ഒരു ഹസ്ബൻഡ് അനീസ്. നിങ്ങൾ സിബ്ലിങ്സ് ആണോ? അങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. നമ്മളെ പേരൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ജോബ് എന്താണ്? ഞങ്ങൾക്കൊന്നും ജോബില്ല. മാമിക്ക് ജോബുണ്ട്, അനീസുക്കാക്കും ജോബുണ്ട്, അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ ഫാദർ മദർ ഒക്കെ ആരാന്ന് നജ എന്ന് പറയുന്ന ഒരാൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആ കൊച്ചിനെ ചോദിച്ചിട്ടുണ്ട് ഗൾഫിൽ പോയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അയ്യോ,
പറഞ്ഞു,
ബുഷറ എന്ന് പറഞ്ഞാൽ എൻ്റെ അളിയൻ്റെ വൈഫാണ് ബുഷറ. ബുഷറ വൈഫ്.
അതായത് എൻ്റെ സഹോദരൻ്റെ വൈഫ്.
ആ പുള്ളിക്കാരത്തി ഇപ്പം ഹസ്ബൻഡ് അടുത്ത് അങ്ങ് ഖത്തറിൽ പോയിട്ടുണ്ട്, രണ്ട് മാസത്തെ വിസിറ്റിങ്ങിന്.
അവളിപ്പം ഇക്കാലത്ത് പോയതാണ്.
പിന്നെ നമ്മൾ ഫാദർ മദറൊക്കെ ആരൊക്കെയാന്ന് ചോദിക്കുന്നത്. അപ്പൊ എൻ്റെ ഉമ്മ നാട്ടിലില്ല, ഉമ്മ യു എയിലാണ് വർക്ക് ചെയ്യണത്.
പിന്നെ വാപ്പ മരിച്ചുപോയി.
മരിച്ചിട്ട് ഇപ്പം എട്ട് വർഷത്തോളമായി.
എൻ്റെ ഫാദർ ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്.
പിന്നെ
ആ സോറി, അത് പറഞ്ഞില്ല.
ആള്
ഇവളുടെ ഫാദറും മാമിയുടെ ഭർത്താവും ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അത് നമ്മൾ ഏതോ
അനീസിക്കാടെ ഉമ്മായ വാപ്പായും ഉണ്ട്.
വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല.
ഏതോ ഒരു വീ ഇല്ല, നമ്മൾ ഏതോ ഒരു കണ്ടന്റ് വീഡിയോക്കകത്ത് ഡെലിവറി ബോയ് ആയിട്ട് വന്നത്
ഒരു ഉണ്ട്.
ആ, അത് ശരിയാ.
എൻ്റെ ഫാദർ ആയിരുന്നു.
പപ്പയാണ്. നമ്മൾ പപ്പ എന്നാണ് നമ്മൾ പൊതുവെ എല്ലാരും വിളിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങള് ഞാനും നിഷാനായും പപ്പാന്നാണ് വിളിക്കുന്നത്.
എല്ലാരും വിളിക്കുന്നത്, എല്ലാരും പപ്പ പപ്പ എന്നാണ്
എല്ലാരും പപ്പാന്നാണ്
എന്റെ
എന്നെല്ലാം പപ്പ
വിളിക്കുന്നത്.
വിളിക്കുന്നത്.
തന്നെയാണ്.
മാമയാണെങ്കിലും നമ്മൾ പപ്പ പപ്പ എന്നാണ് വിളിക്കുന്നത്. കമ്മിറ്റഡ് ആണോ?
ആണ്.
ഞങ്ങൾ
കമ്മിറ്റഡ് ആണ്, മാരീഡ് ആണ്.
കമ്മിറ്റഡ് ആണ്, മാരീഡ് ആണ് ഇവര്.
മാമി മാരീഡ് ആണ്.
ഒരു കുട്ടിയായി,
മാരീഡ് അല്ലേ?
ഒരു കുട്ടിയായി.
ആ സോറി, ഇവർക്കൊരു കുട്ടിയുണ്ട്. ഇപ്പൊ കല്യാണമായിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഒരു വർഷം ഇപ്പൊ ഉടനെ ഇവരെ ആനിവേഴ്സറി ആണ് കേട്ടോ, ഫസ്റ്റ് ആനിവേഴ്സറി.
ഡിസംബർ പതിനഞ്ച്.
ഈ
കിട്ടത്തില്ല സൗണ്ടേ.
എന്തുവാണ് ന്യൂ ഹോം പ്ലാനിങ് ഉണ്ടോ എന്ന് സുമയ സിദ്ദീഖ് എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി ന്യൂ ന്യൂ ഹോം ആണ്. ഇതുവരെ നമുക്ക് അങ്ങനത്തെ ഒരു പ്ലാനിങ് ഒന്നുമില്ല. ഖത്തറിൽ പോയത് ബുഷ്രയാണ്, അതെന്റെ കസിന്റെ വൈഫാണ്.
അവളുടെ പേര് ബുഷ്ര എന്നാണ്. അവൾക്ക് ഏജ് വന്നിട്ട് ഇരുപത്തി മൂന്ന് വയസ്സാണ്. ഞാൻ
ഡി ഫോമിന് അഡ്മിഷൻ കിട്ടി, ക്ലാസ് ഇപ്പോൾ തുടങ്ങുന്നു.
ജനുവരിയിൽ അവൾ പഠിക്കാൻ പോകും.
ജനുവരി ക്ലാസ് തുടങ്ങും.
നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അവരെ രണ്ടര വീഡിയോ കോളിൽ ആഡ് ചെയ്ത് കാണിക്കാം.
ഡ്രീം ക്യൂൺ എന്ന് പറയുന്ന ഒരു കൊച്ച് നിങ്ങൾ സിബ്ലിങ്സ് ആണോ, ഷബാനയുടെ ബിഗ് ഫാൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറയോ പേര് പറയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സുൽത്താന. നിങ്ങൾ
ഹായ്.
ഹായ്.
സുമയ സിദ്ദീഖ് എന്ന് പറഞ്ഞ ആള് പിന്നും എന്ത് എന്തേലും ജോബ് വേണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തർ ആഗ്രഹം പറയും. അനീസൊക്കെ പറഞ്ഞു
എനിക്ക് ദുബായിൽ ജോലി കിട്ടിയാൽ ഓക്കെയാണ്.
എന്ത് ജോലി?
ഡ്രൈവർ ജോലി.
ആ ഓൾറെഡി
ആണ്,
ഓൾറെഡി സൗദി ലൈസൻസ് ഉണ്ട്, ഹെവി ലൈസൻസ് ഉണ്ട്.
ഈ ഡ്രൈവറിന്റെ ജോലി തന്നെ തുടർന്ന് പോകാനാണ് അനീസുകാർക്ക് താല്പര്യം. മാമിക്ക് ഏതെങ്കിലും ജോബ് വേണമെന്ന് ആഗ്രഹമുണ്ടോ?
അതാണ്
എനിക്ക് ആശാ വർക്കർ ജോലിയും ഇതും മാത്രം മതി.
അതിൽ സന്തോഷം.
മതി, ഓക്കെ, അതാണ് ആഗ്രഹം.
അതാണ് ഇഷ്ടം.
അൽഹംദുലില്ലാ. ഓക്കെ.
എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊരു ഡോക്ടർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്ലസ് വണ്ണിൽ കയറുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമില്ലാത്ത കുറേ പിള്ളേർ സയൻസിൽ കയറിയുണ്ട്. ഞാൻ സയൻസിൽ നിന്ന് മാറി കൊമേഴ്സിൽ പോയിരുന്ന് പഠിച്ച ആളാണ്.
Very good. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വക്കീലാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ പ്ലസ് ടുവിന് ഇത് ഹ്യൂമാനിറ്റീസാണ് എടുത്തത്. അപ്പോൾ എനിക്ക് വക്കീലാവണമെന്ന് എനിക്ക് ഒരു ഒമ്പത് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു. പിന്നെ അത് പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ആഗ്രഹമൊക്കെ പൂട്ടിക്കെട്ടി
അത് പോയി പൂട്ടിക്കെട്ടി ഇപ്പോൾ ടീച്ചറായിട്ട് മുന്നോട്ട് പോകും.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന അതിൽ ഞാൻ ഹാപ്പിയാണ്.
പിന്നെ എനിക്ക് പണ്ട് തൊട്ടേ പഠിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഒരുങ്ങി നടക്കാനും ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് നടക്കാനൊക്കെ ആയിരുന്നു ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിപ്പം എനിക്കിഷ്ടമുള്ള ഒരു കോഴ്സാണ് എടുത്ത് പഠിച്ചത്. ഇനി അത് ആ ജോലി തന്നെ തുടർന്ന് പോവാനാണ് എൻ്റെ ആഗ്രഹം. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് ഇങ്ങനെ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ചൈനീസ് എന്നങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പേരെനിക്ക് അറിയത്തില്ല. അത് ലാസ്റ്റ് ബബിലു ബബിലു എന്ന് ഷബാന ഇട്ട വീഡിയോയില് മറ്റേ മേക്കപ്പ് പ്രോഡക്റ്റിന്റെ വീഡിയോ കുറെ യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞ് കുറെ മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. ഇവിടെ നമ്മൾ വീട്ടിൽ ബബിലു എന്നാണ് വിളിക്കുന്നത്, ഇവിടെ സുമി എന്നാണ് വിളിക്കുന്നത്. എന്നെ അങ്ങനെ ഒന്നും വിളിക്കാറില്ല. മാമിനെ മാമി എന്ന് വിളിക്കും.
അനീസ് അനീസ് ഇക്കാന്ന് വിളിക്കും.
പിന്നെ കുറെ ചലഞ്ചൊക്കെ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്.
അതൊക്കെ ചെയ്യും.
പിന്നെ ഞാനും ഇവള് സിസ്റ്റേഴ്സ് ആണ് വെച്ചിട്ട് സിസ്റ്റേഴ്സ് ആണ്. അത് പിന്നെ അല്ല,
ഗൈസ്, നമ്മളിങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ എടുത്തു വെച്ചിട്ട് പിന്നെ പിന്നെ നമ്മൾ ഇടാറാണ് ചെയ്യാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങനെയാണ് എല്ലാരും.
എടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കും. പിന്നെ
അനീസക്കായാലും തിരക്കുള്ള ഒരാളാണ്.
പിന്നെ ആരാന്ന് എനിക്കറിയത്തില്ല, ഞാനൊരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു, നമ്മളെ ഈ വീഡിയോ തുടങ്ങാനുള്ള ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് തുടങ്ങാനുള്ള റീസൺ എന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് പറയുകയാണെങ്കിൽ
ഗൈസ്, നമ്മൾ ഇപ്പോഴാണ് ഇങ്ങനെ ചലഞ്ച് വീഡിയോസ് ഒക്കെ ഇടുന്നത്. അതിന് മുന്നേ ഞാൻ ഇങ്ങനെ വ്ളോഗൊക്കെ ഇടുമായിരുന്നു, മിനി വ്ളോഗൊക്കെ ഇടുമായിരുന്നു. ഇപ്പൊ നമ്മളിങ്ങനെ ചലഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ഒരു മാസമല്ലേ രണ്ട് മാസമൊക്കെ ആവുന്നേ ഉള്ളൂ.
ഇത് ഇൻസ്റ്റയിൽ വന്ന ചോദ്യമാണ്. നമ്മൾ ചലഞ്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് sisters with life with life with sisters എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ നമ്മളിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എന്തുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൂടാ എന്നുള്ളൊരു ചിന്ത വന്നു. വന്ന
ഭയങ്കര നമ്മൾ ഓൾറെഡി ഭയങ്കര വൈബായോണ്ട്
വൈബായോണ്ട് നമുക്ക് എപ്പോഴും നമുക്കേ ചിരി വരും നമ്മളോരുത്തരെ കാണും. പ്രത്യേകിച്ച് എൻ്റെ അനീസിക്കായി കാണുമ്പോൾ എനിക്ക് ചിരി വരും. അപ്പൊ
ഞങ്ങളെ ഒരുമിച്ചിരുന്ന നല്ല കോമഡിയാണ്.
കോമഡിയാണ്.
അതെല്ലാവരും, എൻ്റെ വാപ്പ ആയാലും ഉമ്മ ആയാലും നമ്മളെല്ലാവരും ഒരുമിച്ച് വരുന്ന സമയത്ത് ഭയങ്കര കോമഡി.
അപ്പൊ നമ്മൾ എല്ലാരും നമ്മളെ നമ്മളെപ്പോഴും ഇതേപോലെയാണ്. ഈ വീഡിയോയിൽ നമ്മൾ എന്തോന്നാണോ അതുപോലെയാണ് നമ്മൾ ഈ ക്യാമറ.
പിന്നെ നമ്മൾ ആദ്യമൊക്കെ നമ്മളിങ്ങനെ ഇടുമ്പോഴത്തേക്ക് സ്ക്രിപ്റ്റഡ് ആണ്, ഇങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് പേരെങ്കിലും കമന്റ് ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ഉമ്മ ഇങ്ങോട്ട്, ഉമ്മ ഇങ്ങോട്ട്,
പക്ഷെ അതൊരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല ഗൈസ്.
ഒരിക്കലും അല്ല ഗൈസ്,
നമ്മളത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് എങ്ങനെയാലും ഒരു മിസ്റ്റേക്ക് വരും. സ്ക്രിപ്റ്റഡ് അല്ല ഒരിക്കലും ഈ വീഡിയോ. പിന്നെ നമ്മളിങ്ങനെ ചെയ്തപ്പോഴത്തേക്കും
നമ്മളിങ്ങനെയാണ്. ഇപ്പൊ മാമി ആയാലും അനീസിക്ക ആയാലും സുമി ആയാലും നമ്മളെല്ലാരും അങ്ങനെയാണ്.
നമ്മളും നമ്മളും ഇങ്ങനെ കല്യാണം കഴിച്ച് വന്ന ആൾക്കാരിങ്ങനെ മറ്റേ ബുഷ്രായും അതേപോലെ തന്നെ അവളും നമ്മൾ അതേ സെയിം വൈബായിട്ടുള്ള ആൾക്കാരാണ്.
വൈബ്
അപ്പൊ നമ്മളെല്ലാരും കൂടെ
പിന്നെ നമ്മളെല്ലാരെയും കാളും കൂടുതൽ ഫാൻസ് ഉള്ളത് അനീസിക്കാക്കും മാമിക്കുമാണ്.
അനിസുക്കാക്കാണ് മാമിക്കുമാണ്.
അതിന്റെ ഒരു അഹങ്കാരമൊക്കെ ചെറുതായിട്ടുണ്ട്.
അതുകൊണ്ട് അനീസുക്കാക്ക് ഭയങ്കര അഹങ്കാരമാണ്.
പോകൂടാ. അത് തല പോയി ആകാശത്ത് മുട്ടണ്ട, താഴെ.
അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ വിചാരിച്ച എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വിചാരിച്ച് വീഡിയോ എടുത്തിടാ അത് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇട്ട് തുടങ്ങിയതാണ്.
സുമി പിന്നെ നമ്മളോട് ആദ്യമൊന്നും വീഡിയോ എടുക്കൂലായിരുന്നു. കാര്യം അവള് പ്രഗ്നന്റ് ആയി, പിന്നെ പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പം ഓക്കെ ആയി.
അത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു.
അതുകൊണ്ടാണ് അവളിപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതിന് നമ്മളെ കൂടെ തന്നെ എപ്പോഴും കാണും, പക്ഷെ വീഡിയോയിൽ വരാറില്ലായിരുന്നു.
അവിടെ ഇരിക്കും, പക്ഷെ വീഡിയോയിൽ വരാറില്ല.
പക്ഷെ ഇപ്പൊ അവക്ക് പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് കൊച്ചും അവള് ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ അവള് വീഡിയോസിലൊക്കെ ഇനി എല്ലാ വീഡിയോസിലും സുമിയും ഉണ്ടാവും. അനീസിക്ക എന്തുവാ നമ്മ ബസ്സിലൊക്കെ പോയപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മളറിയാവുന്ന ആൾക്കാരൊക്കെ കണ്ട് അനീസിക്ക നമ്മളെ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ തരുന്ന
ഒരുപാട്
നമ്മള് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും
ആ പിന്നെ നമ്മള് നമ്മൾ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ പുറത്തു പോകുമ്പോൾ തന്നെ കുറെ പേര് നമ്മളടുത്ത് ഇങ്ങനെ അറിഞ്ഞിട്ട് വന്നിട്ട്
എല്ലാവർക്കും പുറത്തു പോകുമ്പോഴത്തേക്ക് ആളുകൾ അറിഞ്ഞു
അറിയാം, വീഡിയോ കാണാറുണ്ട്
വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ
എന്ന് പറയാറുണ്ട്.
എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്ന അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്,
സംസാരിക്കും. ഭയങ്കര സന്തോഷമാണ്, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളെല്ലാരും നമ്മൾ
ഹാപ്പിയാണ്.
പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് അതായപ്പോഴത്തേക്കും വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു.
അറിയുന്നുണ്ട്.
പക്ഷെ ഇൻസ്റ്റയിൽ നമ്മൾ ഇട്ടപ്പോഴത്തേക്കും നമുക്ക് തന്ന വലിയൊരു സപ്പോർട്ടാണ്.
സപ്പോർട്ടായി.
പക്ഷെ ഇപ്പം യൂട്യൂബിൽ അത്യാവശ്യം നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട്. എല്ലാ എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
എന്തെങ്കിലും ഒന്നൊന്നും പതിമൂന്നാം തീയതിക്ക് വേണ്ടി വെയിറ്റ്
പതിമൂന്നാം തീയതി വെയിറ്റിംഗ് ആണ് കാര്യം. അന്നാണ്
പതിമൂന്നാം തീയതി
ആണ്,
ആ ഓൾറെഡി
റിസൾട്ട്
കാത്തിരിക്കും.
വെയിറ്റിങ്
പതിമൂന്നാം തീയതി വെയിറ്റിംഗ് ആണ് ഇലക്ഷന്റെ റിസൾട്ട് വരാൻ.
റിസൾട്ട് വരിക. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതിലും കൂടെ ഇരിക്കുകയാണ്.
ആ ഒരു വ്ളോഗും നമ്മൾ ഇടും ഗൈസ്. നമ്മൾ വോട്ടിട്ടതൊക്കെ ഇട്ടിട്ടുണ്ട്.
തോറ്റാലും ജയിച്ചാലും നമ്മൾ ഉറപ്പായിട്ടും ഇടും.
ഞങ്ങൾ പറയും.
അത് തന്നെ.
എനിക്കിപ്പോഴും നൂറ് ശതമാനം ഉറപ്പ് എൻ്റെ മാമി ജയിക്കുന്നതാണ്.
പിന്നെ
ആണ്.
മാമി ജയിക്കും, മാമി ജയിക്കും.
നമുക്കറിയൂല, ജനങ്ങളുടെ കയ്യിലാണല്ലോ,
ഇല്ലെങ്കിൽ നമ്മൾ ജയിപ്പിക്കും.
ആ, ജനങ്ങളെ കയ്യിലാണ്.
ഇനി ജനങ്ങളുടെ കയ്യിലാണല്ലോ.
പക്ഷെ നമ്മക്ക് മാമി ജയിക്കുമെന്നുള്ളൊരു
ഒരു നൂറില് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാമി ജയിക്കുമെന്നാണ്.
ജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഉറപ്പ്.
കാര്യം ഞങ്ങൾക്ക് അത്ര ഉറപ്പ് വരാൻ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വർഷമായിട്ട് ഈ വാർഡിൽ തന്നെ ആശാ വർക്കറായിട്ട് ജോലി ചെയ്ത് വരുവാണ്. അപ്പം ഓൾറെഡി എല്ലാവർക്കും നല്ലപോലെ അറിയുന്നതും ഇതേ, അതുകൊണ്ട് നമ്മൾ നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ നമുക്ക് അറിയത്തില്ല, നമുക്ക് എന്തായാലും പതിമൂന്നാം തീയതി അപ്പൊ അതിന്റെ വ്ലോഗ് നമ്മൾ എന്തായാലും ഇടും. നിർത്തുവാണ്,
കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ട്. ആ, ഇപ്പൊ ഭയങ്കര ഉറക്കമാണ്, അതുകൊണ്ടാണ്
ആളിപ്പോ ഉറക്ക
ഉറക്കമാണ്. ആള് കുറച്ചുകൂടെ വലുതായിട്ട് നമ്മൾ അവളെയും കൊണ്ടുവരും ചലഞ്ചില്.
കാണിക്കാത്തത്.
ചെറുതായിട്ടൊക്കെ കൊണ്ട് ഇത് ലൈവിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് പറ്റുമ്പോഴൊക്കെ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുവായിരുന്നു മാമി.
എനിക്കൊരു മോനും കൂടിയുണ്ട്,
എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞില്ലേ, ആളിൻ്റെ പേര് വന്നിട്ട് ഷെറിൻ
മാമി പറയട്ടെ.
ശരണ.
എന്നാണ്. വീട്ടിൽ ചിക്കു എന്ന് വിളിക്കും.
അവന്റെ ഭാര്യയാണ് ബുഷ്ര.
ആളിൻ്റെ വൈഫാണ് ബുഷ്ര. ആളിപ്പോ പുറത്ത് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്.
ആളിപ്പോ ഖത്തറിലാണ്. ആളും ഇതുപോലെയാണ് ഗൈസ്. നമ്മളൊക്കെ എങ്ങനെയാണോ അതുപോലെയാണ്
ഇതേപോലെയാണ്
അതേപോലെയാണ്.
ആളും.
ആള് ലീവിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും വീഡിയോയിൽ ആഡ് വരുന്നതാണ്.
പിന്നെ എൻ്റെ ഉമ്മയുടെ പേര് ഷാജ്ന എന്നാണ്, നമ്മൾ പറഞ്ഞില്ല. എവിടെയാണെന്നേ പറഞ്ഞോണ്ട് പേര് പറഞ്ഞില്ലായിരുന്നു.
ഷാന വെച്ച് വീഡിയോ വരുമോ?
വാപ്പാടെ വാപ്പ
വീഡിയോയിലൊക്കെ വരുമോ?
ഉമ്മ അങ്ങനെ.
വാപ്പാടെ പേര് സുധീർ എന്നാണ്. പിന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റിയ ഒരു കുടുംബം എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഉമ്മയുടെ സഹോദരി, ഞങ്ങൾ അച്ഛാന്നാണ് വിളിക്കുന്നത്, അസീന. അവൾ അസീന ആപ്പച്ചി അസീന ആപ്പച്ചി എന്ന് വിളിക്കും.
അതാണ് ഞാൻ
പിന്നെ തൃശ്ശൂരാണ് താമസിക്കുന്നത്.
അവർ ഓൾറെഡി തൃശ്ശൂരാണ് താമസിക്കുന്നത്.
പിന്നെ അച്ഛക്ക് ഹസ്ബൻഡ് ഉണ്ട്, ആള് ഗൾഫിലാണ്.
സീരിയസ് ആവാതെ കോമഡിയായിട്ട് ഇത് കളിക്കാനല്ലല്ലോ
പിന്നെ അവാസ് എന്നാണ് പേര്. പിന്നെ ഒരു കൊച്ചുണ്ട് അല്ലു.
ഞാൻ നേരെ ഓൾറെഡി ഞാൻ ഫ്രീ ആണ്.
വീഡിയോ.
നൂറൽ ഹയ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നൂറൽ ഹയ, നമ്മൾ അല്ലു എന്ന് വിളിക്കും.
അപ്പൊ ഗൈസ്, നമ്മൾ ഒരാളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ ബേബി.
ഓ family goal.
അപ്പൊ അടുത്ത ഒരാള്
ആ ഇതാണ് ബുഷ്രയുടെ ഹസ്ബൻഡ് ചിക്കു. ചിക്കു നമ്മൾ വിളിക്കും. ഷെറിൻ എന്നാണ് പേര്. ബുഷ്ര എവിടാ?
ഇത് സുമിയുടെ ഇക്കയാണ്.
എനിക്ക്
ഉഷറ കണ്ടോ?
നിങ്ങള് ബുഷ്ര, ഖത്തർ ബുഷ്ര.
ഗായ്സ്, ഈ മുഖം എല്ലാവർക്കും പരിചയമുണ്ടെന്ന് തോന്നുന്നു. വായിക്കൂടെ വായിക്കൂടെ മൂന്ന് പ്രാവശ്യം വെള്ളം തുപ്പിക്കളയുന്ന ആളാണ്, കയ്യിൽ
അത് കയ്യിൽ പിടിക്കുന്ന ആള്.
ബുഷ്ര ഇല്ലാത്തോണ്ട് വിഷമമാണ്.
പിടിച്ചെടുക്കുന്ന ആളാണ്.
ഇക്ക മുഖം കാണിരിക്ക. അവർ രണ്ട് ഖത്തറിലാണ്. Qatar Qatar couple.
എന്തേലും പറ നിങ്ങള്.
ആ
എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഹായ്, സുഖം.
ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം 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 ഉം.